Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ പുതിയതായി നവീകരിച്ച ക്ഷേത്ര സമർപ്പണവും ശിവരാത്രി ഉത്സവത്തിനും തുടക്കം കുറിച്ചു. വെള്ളി മുതൽ ചൊവ്വ വരെയുള്ള ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടക്കുക. ശനിയാഴ്ച ക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ A D G P Vijayan, Ezhikode Sasi Namboothiri, Kallur Narayanan Namboothiri, Eekattu Neelakantan Namboothiri എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ച ശിവരാത്രി ദിവസം അഖണ്ഡനാമജപം, മഹാമൃത്യുഞ്ജയ ഹോമം, അന്നദാനം, സഹസ്രദീപം, തുടർന്ന് വിവിധ കലാപരിപാടികൾ നടക്കും. തിങ്കളാഴ്ച ശിവരാത്രി ബലിതർപ്പണവും ചൊവ്വാഴ്ച കുംഭമാസ വാവുബലി ബലിതർപ്പണവും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത്, ക്ഷേത്ര പിതൃതർപ്പണ ശാന്തിക്കാരൻ പി ആർ മണികണ്ഠൻ, ക്ഷേത്ര പ്രതിനിധി സുരേഷ് നമ്പുള്ളി എന്നിവർ അറിയിച്ചു.
പാങ്ങാവ് ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളോടുകൂടി ഇന്ന് ഉത്സവം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട പൂർത്തീകരണം കൂടി പൂർത്തിയാക്കി നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഈ ചടങ്ങിൽ ക്ഷേത്രത്തിലെ സാന്നിധ്യം നമ്മുടെ മഹനീയ വ്യക്തികൾ വരുന്നത് A D G P I P S Vijayan sir, അതുപോലെ മുൻ ശബരിമല മേൽശാന്തി ശശികുമാർ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി കല്ലൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, എ- ഏഹ് ബ്രഹ്മശ്രീ ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, ഇവരെല്ലാമാണ് ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.